Hi friends, welcome back to Darrons pet tech world. നമ്മുടെ പറമ്പിലൊക്കെ പടർന്നു കിളിക്കുന്ന മനോഹരമായ പൂക്കളുണ്ടാകുന്ന വള്ളിച്ചെടിയാണ് ശംഖുപുഷ്പം. കാണുവാൻ മാത്രമല്ല ഒട്ടനവധി ഔഷധ ഗുണങ്ങളും അടങ്ങിയ ഒരു പൂവാണ് ഇത്. ഇതിൻ്റെ ഗുണങ്ങൾ അറിയുവാൻ തുടങ്ങിയതോടെ ആവശ്യക്കാർ ഏറെയാണിപ്പോൾ ഉള്ളത്. ഞാനും എൻ്റെ ഗാർഡനിൽ ഇത് വളർത്തുന്നുണ്ട്. ശംഖുപുഷ്പം കൊണ്ട് സോപ്പുണ്ടാക്കുവാനാണ് ഇന്ന് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ചെടികൾ വെച്ചിട്ട് 2 മാസത്തിന് മുകളിലായി പൂക്കൾ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഒരു ബൗളിൽ നമ്മുടെ ആവശ്യത്തിനുള്ള ശംഖുപുഷ്പം പറിച്ചെടുത്തു. അടുത്തതായി കറ്റാർവാഴയുടെ ചെറിയൊരു പീസ് മുറിച്ചെടുത്ത് തൊലി കളഞ്ഞ് നല്ലവണ്ണം വെള്ളത്തിൽ കഴുകിയെടുത്തതിന് ശേഷം മിക്സിയിൽ അടിച്ചെടുത്ത് വെക്കുക. നല്ലവണ്ണം തിളപ്പിച്ച വെള്ളത്തിൽ ശംഖുപുഷ്പമിട്ട് മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ ആവശ്യാനുസരണം ശംഖുപുഷ്പം എടുക്കാവുന്നതാണ്. സോപ്പിന് കൂടുതൽ കളർ വേണമെന്നുള്ളവർക്ക് കൂടുതൽ ശംഖുപുഷ്പം ചേർക്കാവുന്നതാണ്. അഡീഷണൽ ഫുഡ് കളറൊന്നും നമ്മൾ സോപ്പിൽ ചേർക്കുന്നില്ല. അടുത്തതായി കറ്റാർവാഴയുടെ ജ്യൂസും ശംഖുപുഷ്പത്തിൻ്റെ ജ്യൂസും അരിച്ചെടുത്തതിന് ശേഷം മിക്സ് ചെയ്തെടുക്കുക. ഏകദേശം 120 ml മിശ്രിതമാണ് 4 soap ഉണ്ടാക്കുവാൻ എടുക്കുന്നത്. ഇതിലേക്ക് 2 ടീസ്പൂൺ ഗ്ലിസറിനും 3 വൈറ്റമിൻ ഇ ക്യാപ്സൂളുകളും ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് വെക്കുക. 250 ഗ്രാം പൊടിയായിട്ടുള്ള soap ബേസാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. കട്ടയായിട്ടുള്ള soap ബേസും മാർക്കറ്റിൽ ലഭ്യമാണ്. ഇനിയും നമുക്കിത് ഡബിൾ ബോയിലിംഗ് മെത്തേഡിൽ ഉരുക്കിയെടുക്കാം. നല്ലതുപോലെ soap ബേസ് ഉരുകിയതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ശംഖുപുഷ്പം കറ്റാർവാഴ മിക്സ് ഒഴിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. സോപ്പിന് നല്ല മണം ലഭിക്കുന്നതിന് വേണ്ടി പെർഫ്യൂം ചേർക്കാവുന്നതാണ്. ഇതിനുശേഷം മോൾഡിലേക്ക് ഒഴിച്ചെടുക്കാവുന്നതാണ്. ഏകദേശം 12 മണിക്കൂറിന് ശേഷം മോൾഡിൽ നിന്നും soap എടുക്കാവുന്നതാണ്. soap സ്റ്റോർ ചെയ്ത് വെക്കണമെങ്കിൽ ചെറിയ പ്ലാസ്റ്റിക് കവറുകളിൽ പൊതിഞ്ഞു വെച്ചാൽ മതിയാകും. ഇത് സോപ്പിൻ്റെ മണം പോകാതെയും സൂക്ഷിക്കുന്നു. ഒന്ന് ശ്രമിച്ചാൽ നമുക്ക് അടിപൊളി soap വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിൽ കാണുന്നിടം വരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.